ഉം.
ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video guys.
അതെ ഗൈസ്, ഇപ്പം നമ്മൾ ഇന്ന് നമ്മൾ വെറുതെ ഇരിക്കുന്ന ഒരു വ്ളോഗാണ് ഗൈസ്.
അപ്പോൾ നമ്മളുള്ളത്
നമ്മളന്ന് പറഞ്ഞില്ലായിരുന്നു, പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇടാൻ കിട്ടിയില്ല. നമ്മളൊരു കുക്കിംഗ് വ്ളോഗ് എടുക്കണമെന്നും പറഞ്ഞ് ഇരിക്കുവാണ് ഗൈസ്. കാരണം ന- ഞാനിപ്പോൾ ക്ലാസ്സിന് പോകുന്നതുകൊണ്ട് ക്ലാസ് കഴിഞ്ഞ് വരുമ്പം അഞ്ച് മണിയൊക്കെ ആവും. ഇന്ന് ഇവക്ക് എന്താ, നിങ്ങൾക്ക് മോഡൽ നടക്കൂല്ലേ?
ആ ലാബിന്റെ
ഇവർക്ക് മോഡൽ നടക്കുവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം എന്തായാലും വേറെ കണ്ടന്റ് ഒന്നും ഇല്ല, ഞങ്ങൾ വെറുതെ ഇരിക്കുന്ന ഒരു വ്ളോഗാണ് ഗൈസ്. അപ്പം ഇത് ഗൈസ് നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു തോട്ടമാണ്. അപ്പോൾ തോട്ടത്തിൽ ചുമ്മാ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ബാക്ക് വശത്തെ
അവിടെയാണ് നമ്മുടെ വീട്.
നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഈ തോട്ടത്തിലോട്ട് ചാടിയതാണ് ഗൈസ്.
അതെ, പിന്നെ പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, തോട്ടത്തിൽ ഇവിടെ പാലൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കാം. പിന്നെ പറയുന്നതാണെങ്കിൽ ഗൈസ്,
ഇവിടെ ആണെങ്കിൽ കുറച്ച് ഇതൊക്കെ ഉണ്ട്, നല്ല സൈലൻസ് കാര്യങ്ങളൊക്കെയാ. പക്ഷെ വീട്ടിലാണെങ്കിൽ ചോക്കോ ഭയങ്കര അലപ്പ്, പിന്നെ അച്ഛൻ എന്തൊക്കെയോ ഫ്രണ്ടിൽ കിടന്ന് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ജോലി എന്താണ്ടൊക്കെ ചെയ്യുക.
ആ ഞങ്ങളെ ചോക്ക കാണിക്കാം ഗൈസ് നമുക്ക്.
അപ്പൊ അതിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ട്.
ഉം.
അതുകൊണ്ട് നമ്മൾ ഈ തോട്ടത്തിലോട്ട് ഇറങ്ങി ഇന്ന് നമ്മൾ വ്ലോഗ് ചെയ്യാന്ന് വിചാരിച്ചു.
എന്തായാലും വെറുതെ ഇരിക്കുവാണ് ഗൈസ്. ഇപ്പം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഏതോ ഒരു ഈസാപ്പോ അങ്ങനെ എന്തോ പറയുന്ന ഒരു ആപ്പിൽ ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കാതാണ് ഗൈസ് നമ്മുടെ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ പതിനാറ് വയസ്സ് കഴിഞ്ഞു, അപ്പം എല്ലാവരും അവർ പതിനാറ് വയസ്സ് കഴിഞ്ഞവർ വരെ കല്യാണം കഴിച്ചു. അപ്പം ഒരു ഡേറ്റിംഗ് ആപ്പിനെ കുറിച്ച് അവർ പറഞ്ഞത്. അപ്പം അത് ഞങ്ങളുടെ ഒരു ഇത് ഞങ്ങളുടെ അടുത്ത് ചോദിക്കാതാണ് ഗൈസ് ഞങ്ങളുടെ ആ വീഡിയോസൊക്കെ എടുത്ത് ഇട്ടത്.
അതും അങ്ങനെ
അപ്പം അവർക്ക് നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അവർ ഇതുവരെ സീൻ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഗൈസ്.
ഇതിപ്പം നടക്കുന്ന സോഷ്യൽ മീഡിയയില് പിന്നെ ട്രോൾസും
നമ്മളിതുവരെ ഒന്നും റിയാക്ട് ചെയ്യാത്തോണ്ടായിരിക്കും എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നു.
വീണ്ടും വീണ്ടും ചെയ്യുന്നത്.
അപ്പോൾ ഗൈസ് അതിനെപ്പറ്റി ഇപ്പം അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
നമ്മളിപ്പോ പറഞ്ഞാലും അതൊന്നും ആരും കേൾക്കാൻ പോകുന്നില്ല, അവര് വീണ്ടും തുടങ്ങും.
പിന്നെ ഉം.
പക്ഷെ ഇങ്ങനെ ഒരു ആഡൊക്കെ കൊടുക്കുമ്പോ നമ്മുടെ ഇത് വെച്ചിട്ട് ഇങ്ങനെ നമ്മക്ക് ആ അവർക്കറിയാം നമുക്ക് എത്ര ഏജ് ഉണ്ട് എന്ന്.
നമ്മുടെ അടുത്തൊന്ന് ചോദിക്കായിരുന്നു, കാരണം നമ്മുടെ ഫേസ് നമ്മുടെ രണ്ടുപേരും ഫേസ് അല്ലേ വെച്ചേക്കുന്നത്.
എനിക്ക് പതിനാറാന്ന് ഇപ്പോഴും പലരും പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഉം. അപ്പം അതിനെപ്പറ്റി ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ പറയാനാണെങ്കിൽ എന്താണ് ഗൈസ്, നമുക്ക് ഇനി എന്തുവാ
ഇപ്പൊ ചോട്ട് ക്ലാസ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പൊ എനിക്കിപ്പോ ലാബ് എക്സാം അതൊക്കെ നടക്കും, മോഡൽ നടക്കുന്നതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയാൽ മതി ക്ലാസ്സിന്.
കണ്ടന്റ് ഒന്നും ഇല്ല ബ്രോ.
അതുകൊണ്ട് ഇപ്പൊ നമ്മള് ലൈവില് വന്നപ്പോഴും കുറെ പേര് കുക്കിംഗ് വ്ലോഗ് ചോദിച്ചു. അപ്പൊ അത് ചെയ്യാനും പക്ഷെ അതിനൊരു ടൈം ഇല്ല.
കുക്കിംഗ് വ്ളോഗ് ചെയ്യാൻ ഗൈസ്, കാരണം എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ ഫ്രീ ആയിട്ടിരിക്കണ്ടേ. ഞാനിപ്പം എൻ്റെ ഞാൻ എന്തിനാ പോകുന്നതെന്ന് ഞാനിപ്പം ശനിയാഴ്ച വരെ ക്ലാസ് ഉണ്ട് ഗൈസ്.
ശനിയാഴ്ച വരെ പോകുന്നുണ്ട്, ശനിയാഴ്ച വരെ പോകുന്നുണ്ട്.
ഞാൻ എന്തിനാ പോകുന്നത് ഞാൻ ഇടാം, കാരണം ച- എന്തായാലും അതൊരു ഷോർട്ട് വീഡിയോ ആയിരിക്കും, കാരണം കുറച്ച് ക്ലിപ്പേ കിട്ടിയിട്ടുള്ളൂ എനിക്ക്.
ഒരു അഞ്ച് മിനിറ്റത്തെ വീഡിയോ ഉള്ളൂ അല്ലേ അത്?
ഉം, അതിടാൻ പറ്റുമെങ്കിൽ ഇടാം.
അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും എന്തായാലും.
ഉം, പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ളൊരു തോട്ടമാണ് ഗൈസ്, കണ്ടോ?
നമ്മൾ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ഹോം ടൂറിനകത്താണ്ട് കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ടോ? ആ എനിക്കറിയാൻ വയ്യ.
ആ ബാക്കി തോട്ടം ഉള്ളതായിട്ട്
ഉം, ഗൈസ്, അതുകൊണ്ട് അവിടെയാണ് നമ്മുടെ വീട് വരുന്നത്.
ആ ഭാഗത്ത്.
സൂം ചെയ്യാൻ പറ്റുമോ?
ഗൈസ് ഉണ്ട് ഇവിടെ.
പിന്നെ ഈ വഴി ഇങ്ങനെ കയറിയാലും മുകളില് നമ്മുടെ ആ റോഡിലെത്തും. ഈ വഴി നേരെ കയറിപ്പോ എന്നിട്ട് ആ വഴി അങ്ങനെ വന്ന് നമ്മുടെ വീട്ടിലെ ഇടവഴി അങ്ങനെ ഇറങ്ങാം.
അതെ അതെ
അപ്പൊ അവിടെ ഭയങ്കര ബഹളമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് സ്ഥലം മാറ്റിയത് ഗൈസ്.
ഗൈസ്, നമ്മൾ എപ്പോഴും വീടിനകത്ത് തന്നെയല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് പുറത്തോട്ടിറങ്ങാമെന്ന് വിചാരിച്ചു.
ഗൈസ്
ഇവിടെ ആകുമ്പം കുറച്ച് നൈസാണ് ഇല്ലേ?
പിന്നെ നമുക്ക് ഈ ആഴ്ച നമ്മുടെ അമ്പലത്തിലെ പൊങ്കാല വരുന്നുണ്ട് ഗൈസ്, ഞായറാഴ്ച.
ഉം.
അപ്പൊ അതിന്റെയും കൂടെ ഒരു എക്സൈറ്റ്മെന്റ് നിൽക്കുകയാണ് ഞാൻ. കാരണം ഞാൻ ഇന്ന് പൊങ്കാലയ്ക്ക് സാരി ഉടുക്കാനാണ് ഗൈസ് പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഗൈസ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതിന്റെ എന്തായാലും വ്ളോഗ് ഇടുന്നതായിരിക്കും, കാരണം ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ആദ്യമത്തെ പൊങ്കാലയാണ്.
അതെ, അത് നമ്മുടെ കല്യാ കല്യാണം നടന്ന അമ്പലത്തിൽ കല്യാണം നടന്ന അമ്പലത്തിൽ തന്നെയാണ് ഗൈസ് പൊങ്കാല നടക്കുന്നത്.
അപ്പൊ നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത് ഗൈസ്.
അപ്പം അതൊന്ന് അതൊന്ന് ഒരു വ്ളോഗ് ആക്കാൻ നോക്കുമെങ്കിൽ എടുക്കാം.
അപ്പോ പിന്നെ അത് മാത്രല്ല ഉത്സവം വരുന്നുണ്ട്.
പിന്നെ ഇനി ഉത്സവം വരുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഇവിടെ നിന്ന് ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക.
അപ്പൊ അത് കാണിക്കാം.
അതൊരു കിടിലൻ വ്ളോഗ്, കുറച്ച് വ്ളോഗ് കാണുമായിരിക്കും ഗൈസ്, നോക്കാം.
രണ്ട് മൂന്ന് ദിവസത്തെ ഒരു വ്ളോഗ് ഇടും നമ്മൾ ഉത്സവത്തിന്റെ.
പിന്നെ അതുമല്ല ഉത്സവത്തിനൊക്കെ എടുക്കാം. ഞാൻ ഇവളുടെ കയ്യിലായിരിക്കും കൂടുതലും ക്യാമറ. കാരണം ഉത്സവത്തിന് എൻ്റെ ഈ കാണുമെന്ന് അറിയാൻ വയ്യ ഗൈസ്. ഉത്സവമാകുമ്പോൾ അറിയാമല്ലോ, നോക്കാം എങ്ങനെ പറ്റുമെന്നൊക്കെ നോക്കാം. പിന്നെന്ന് പറഞ്ഞാൽ
പിന്നെ നെക്സ്റ്റ് മന്ത്
ഇവിടെ ഒരു കല്യാണം വരുന്നുണ്ട് ഗൈസ്. എൻ്റെ ചേട്ടൻ്റെ കല്യാണം വരുന്നുണ്ട്.
ആ ഈ ഈ ആഴ്ചയില്ലേ, ആ ഈ സാറ്റർഡേ ആണ് മാരേജ്.
ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും നല്ല സ്റ്റൈലിഷ് ആയിട്ടൊക്കെ ഡ്രസ്സ് ധരിച്ചൊരു എടുക്കുന്നുണ്ട്.
അതെ, ഞങ്ങളൊരു ട്രാൻസിഷൻ വീഡിയോ ഒക്കെ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്.
അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ എന്തായാലും നമ്മൾ ഇടും ആ വീഡിയോ.
നോക്കാം, ഒരു ട്രാൻസിഷൻ വരാൻ നോക്കുന്നുണ്ട്. പിന്നെ എന്തുവാ, കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെയാണ് ഗൈസ്.
ഇപ്പം അവിടെ നടന്നോണ്ടിരിക്കുന്നത്
അതെ, പിന്നെ നമുക്കൊരു ഒരു വെള്ള കയ്യിലൊരു മൈലാഞ്ചി ഇടാൻ വേണ്ടി ഒരു സെറ്റപ്പ് ഉണ്ടായത്, പക്ഷെ മിസ്സായി ഗൈസ്.
മിസ്സായിപ്പോയി ഗൈസ്.
സാങ്കേതിക തകരാറ് മൂലം അത് മിസ്സായി.
അത് വേറെ ബുക്കിംഗ് ആയിപ്പോയി ഗൈസ്. അത് നമ്മൾ ഉണ്ടെങ്കിൽ അഥവാ നമ്മൾ വീഡിയോ അതിൻ്റെ ഒരു വ്ളോഗ് ഇറക്കാം, ഇല്ലെങ്കിൽ നമ്മളല്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും.
അതെ
എന്തായാലും നമ്മൾ കല്യാണത്തിൻ്റെ ഒരു വ്ളോഗ് ഇറക്കുന്നതായിരിക്കും ഗൈസ്. അപ്പൊ ചേട്ടൻ്റെ കല്യാണം
ഗൈസ്, ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ വെറുതെ ഇരിക്കുന്നു ആണ് ഗൈസ് വ്ളോഗ്.
അതാ ഇപ്പൊ വൈകുന്നേരം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല.
പ്രത്യേകിച്ചൊരു പണിയില്ല ഗൈസ്. ഇനിയിപ്പം
വൈകുന്നേരം ഇനി കുളിക്കണം,
വേറെ പണിയൊന്നും ഇല്ല. ഇനിയും കുളിക്കണം. അതെ, ഇവക്ക് വല്ലതും പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കണം. ഞാൻ പിന്നെ ക്ലാസ്സിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കണം. പിന്നെ കുറച്ച് ഗെയിം കളിക്കണം.
അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇപ്പൊ ഞങ്ങളുടെ ലൈഫിൻ്റെ പോക്ക്.
അപ്പൊ പ്രത്യേകിച്ച് നമുക്കൊന്നും തന്നെ ഇല്ല
ഇല്ല, അപ്പം വെറുതെ ഇങ്ങനെ ഇരിക്കുക, തിന്നുക, ഉറങ്ങുക.
അതൊക്കെ. അപ്പം വൈകുന്നേരം നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നും അങ്ങനെ അധികമായിട്ടില്ല ഗൈസ്. പിന്നെ
ഗൈസ് കണ്ടോ ഈ തോട്ടം ഒരു നൈസ് കണ്ടോ, ഇങ്ങനെ കിടക്കുവാണ് ഗൈസ്.
താഴോട്ട് കിടപ്പുണ്ട്.
അതെ,
ഞാൻ താഴോട്ടൊന്നും അങ്ങനെ പോയിട്ടില്ല. പക്ഷെ ഗൈസ് ആ സൈഡ് എന്ന് വെച്ചാൽ ചോപ്പ് നിൽക്കുന്ന ആ സൈഡ് അതുകൊണ്ട് ആ കാണുന്ന ആ ഒരു സൈഡ് ഞാൻ പറയാം,
ആ ഇതുണ്ട് ഈ സൈ കഴിഞ്ഞ ഗൈസ് ഞാൻ പറയാം ഞാൻ പറയാം നിക്ക് നിക്ക് ഇത് ഇപ്പം പൊന്നിനെ ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ഇവിടുന്ന് നേരെ ഡയറക്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് നോക്കി കഴിഞ്ഞാൽ പൊന്നിവിടെ ഇങ്ങനെ അങ്ങനെ കണ്ടോ, ഇവിടുന്ന് ഇവിടെ നേരെ നോക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട് ഞങ്ങളുടെ വീട് കാണാം.
ഇങ്ങനെ
കണ്ടോ ബാക്കി.
എന്റെ ബാക്കി ചോട്ടിന്റെ വീട്. ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആ മലയിലേക്ക് നോക്കിയ
ഇവിടെ നമ്മളിങ്ങനെ മലയല്ല, ഇവിടെ നമ്മൾ നേരെ അങ്ങോട്ട് നോക്കുമ്പം ഇവളുടെ വീടുണ്ട് ഗൈസ്.
സ്ട്രെയിറ്റ് അവിടെ
നമ്മൾ അങ്ങോട്ട് കാണിച്ചു തരാം, അങ്ങോട്ട് കാണിച്ചു തരാം,
അവിടാണ് ഗൈസ് എൻ്റെ വീട് വരുന്നത്. അപ്പൊ ആ ഒരു കണക്ഷൻ, നമ്മുടെ ഏരിയകൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ നമുക്കുണ്ട് ഗൈസ്.
കാണിച്ചു തരാം. അതൊരു കണക്ഷൻ നമ്മൾ കാണിച്ചു തരാം ഗൈസ്. കാരണം
പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ എൻ്റെ വീടിന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീടും ചോട്ടുവിന്റെ വീടും
നല്ല എന്ന് വെച്ചാൽ നല്ല ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാണും ഗൈസ്. കാരണം എന്താ പറയുക, ഈ ഐഫോൺ അത്രയും എല്ലാം കയറി ക്യാപ്ചർ ചെയ്ത് കളയും. ആ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ മൈക്ക് വാങ്ങിയിട്ടില്ല, ആ ഒരു പ്രശ്നമുണ്ട്. ഗൈസ് കാണിച്ചു തരാം, കാണിച്ചു തരാം. ഓമേ
എന്നെയും കൂടെ ഒന്ന് വലിച്ചു കയറ്റുവോ അമ്മേ?
ഗൈസ് ഞാൻ പറയാം
ഇതുകൊണ്ട് ആ കാണുന്ന മല,
ഗൈസ്, ഇത് നോക്കട്ടെ ഗൈസ്. ദാണ്ട് ഇത് താഴെ കാണുന്നതൊക്കെ വയലാണ് ഗൈസ്. അതുകൊണ്ട് അവിടുന്ന് ഒരു വെള്ള വീട് കാണുന്നുണ്ടോ? ആ ഒരു ഏരിയയിലാണ് ഗൈസ് ഇവളുടെ വീട്.
ആ ഒരു ഏരിയയാണ് എൻ്റെ വീട്. എന്ന് വെച്ചാൽ രണ്ട് ആ രണ്ട് രണ്ടും സ്ട്രെയിറ്റ് ഒരു വ്യൂവിലാണ് പോകുന്നത്.
അവിടുന്ന് നേരെ എൻ്റെ വീട് തോണ്ടില്ല അവിടെ.
ഞാൻ രണ്ടുപേരുടെയും വീട്. പക്ഷെ എത്ര ദൂരം കാണും? അധികം ദൂരമൊന്നും ഇല്ലല്ലോ.
അല്ല, ഇവിടുന്ന് നേരെ പോകാനാണെങ്കിൽ ഒരു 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 പത്ത് പത്തറുന്നൂറ് എഴുന്നൂറ് മീറ്ററൊക്കെ കാണും.
നേരെ ഈ വയല് വഴി നമുക്ക് കേറാൻ പറ്റും. ഒരേ സ്ഥലക്കാരാണ് ഞങ്ങള് രണ്ടുപേരും.
കുറച്ചേ ഉള്ളൂ ഗൈസ്, നടന്നു പോകാനേ ഉള്ളൂ.
പിന്നെ ഒരു ഒരു ജംഗ്ഷൻ തമ്മിലുള്ള ഒരു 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 കണക്റ്റിംഗ് ആണ് ഇതൊരു
ഒരേ അടുത്ത് കണ്ടോ ഇത്രയും. പക്ഷെ റോഡ് വരുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇങ്ങനെ കറങ്ങി ഈ റോഡാണല്ലോ ഗൈസ്, ഈ റോഡ് ഇങ്ങനെ കറങ്ങി അതുവഴി അങ്ങനെ കറങ്ങി അങ്ങനെയൊക്കെയാണ് ഗൈസ് പോകുന്നത്.
വരുന്നത്. പക്ഷെ വയല് വഴിയാണെങ്കിൽ സ്ട്രെയിറ്റ് ഇങ്ങനെ തന്നെ കേറാം നമുക്ക്.
ഇതുവഴി ഇങ്ങനെ ആണെങ്കിൽ നേരെ ഒറ്റ പോക്ക് നേരെ അവിടെ ഇത് ആ കാണുന്നു ഈ വയലിനപ്പുറം, ഈ വയലിനപ്പുറം അവളുടെ വീടാണ് ഗൈസ്.
നേരെ ആ വയല് വഴി കേറാൻ പറ്റും എൻ്റെ വീട്. അപ്പൊ അങ്ങനെ ഒരു കണക്ഷൻ നമ്മൾ തമ്മിലുണ്ട്.
ആ ഒരു കണക്ഷൻ കണ്ടോ ഗൈസ്? ഇങ്ങനെയാണ് ഗൈസ് നമ്മുടെ കണക്ഷൻ. ഞാൻ പിന്നെ ഇവിടെ മിസ്സായിരിക്കുന്ന സമയത്തൊക്കെ ഞാനാണെങ്കിൽ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടൊക്കെ നോക്കിയൊക്കെ നിൽക്കും ഗൈസ്.
പിന്നെ ആ വയലില് പോയി ഇരിക്കും.
അതെ ഗൈസ്, നമുക്ക് വയലൂടെ കാണിച്ചു കൊടുത്താലോ?
ആ ഓക്കെ, നമ്മുടെ വയലും കൂടെ കാണാം.
വയലിൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇനി പ്രഹസനമാണെന്ന് പറയുന്നു. ഇല്ല, നമുക്ക് നോക്കാം ഗൈസ്.
അപ്പൊ ആൾക്കാരില്ലെങ്കിൽ നമുക്ക് അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്തോണ്ട് വരാം.
നമുക്ക് വയലൂടെ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ കിട്ടിയ ഒരു വയലൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
വയൽ മീൻസ് അവിടെ ഇപ്പം നെല്ലൊന്നുമില്ല.
ഇത് നമ്മൾ പ്രത്യേകിച്ച് വലിയ കണ്ടന്റ് ഒന്നും ഇല്ല ഗൈസ്. ഇതെന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന ഒരു കണ്ടന്റാണ് ഗൈസ്. കാരണം കുക്കിംഗ് ഒക്കെ എടുക്കാൻ കുറച്ച് ലേറ്റ് ആവും ഗൈസ്.
വെറും
കാരണം നമ്മളൊന്ന് ഫ്രീ ആയിട്ട് ഒരു ദിവസം എന്തായാലും ലീവ് എടുത്താലേ പറ്റൂ ഗൈസ്. അപ്പം അതിന് വേണ്ടിയാണ് ഗൈസ്. മനസ്സിലായി? ഞാൻ വഴി കാണിച്ചു തരാം.
പിന്നെ
ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ വീട് അവിടാണ് ഗൈസ്.
അവിടെ ഇപ്പൊ ആ തോട്ടം,
ആൾക്കാർ വിചാരിക്കുന്നത് കാടാന്നൊക്കെ പറഞ്ഞാണെങ്കിൽ കാടൊന്നുമില്ല ഗൈസ്, റോഡാണ്.
ഇത് റോഡാണ് നമ്മുടെ വീടിന്റെ അവിടുത്തെ.
ഇത് കൊട്ടാരക്കര തന്നെയാണ് ഗൈസ്. കൊട്ടാരക്കര ഒരു നാല് കിലോമീറ്റർ തന്നെ ഉള്ളിലാണ് ഗൈസ്. അപ്പം അങ്ങോട്ട് പോവാണ്. ഞാൻ വയൽ കാണിച്ചു തരാം. ആ വയലിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മുടെ ഏരിയ കാണിച്ചു തരാം. കാരണം ഒരു ഒരു കിലോമീറ്ററിനകത്ത് തന്നെ നേരെ സ്ട്രെയിറ്റ് നടക്കുവാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് തന്നെയാണ് ഗൈസ്. അങ്ങനെയുണ്ട്. പക്ഷെ റോഡ് കറങ്ങി അടിച്ചാണ് പോകുന്നത്, ഇങ്ങനെ ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ, മനസ്സിലായില്ലേ?
ആ
അങ്ങനെ കാണിക്കാം. ഓക്കെ, ഗൈസ് ഇതാണ് വയൽ. പക്ഷേ ഒരു കാര്യമുണ്ട്, അവിടെ എല്ലാ ആൾക്കാരുണ്ട് ഗൈസ്. നമ്മൾ അങ്ങോട്ട് ക്യാമറയും പൊക്കിക്കൊണ്ട് പോകുന്നില്ല ഗൈസ്. ഇവിടെ നേരെ അതുകൊണ്ട് ആ മല, ആ മലയല്ല ഗൈസ്, ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിക്കാം.
ഇവിടെ തൊട്ടടുത്താണ്
ആ ഈ മരമൊക്കെ നിൽക്കുന്നതിൻ്റെ അപ്പുറം വീടുകളുണ്ട് ഗൈസ്. അവിടെയാണ് ഇവളുടെ വീട്. നമ്മുടെ വീട് ഇതുകൊണ്ട് അതിൻ്റെ മുകളിൽ. അത്രേ ഉള്ളൂ ഗൈസ് നമ്മൾ തമ്മിലുള്ള ഗ്യാപ്പ്.
ആ ഒരു ഒരു ഗ്യാപ്പ്.
ഗ്യാപ്പ് ഞങ്ങൾ രണ്ടുപേരും വീടുകൾ തമ്മിലുള്ള ഗ്യാപ്പ് എത്രയേ ഉള്ളൂ ഗൈസ്.
പിന്നെ ഇതൊരു എന്തുവാ, ഇതൊരു എന്തുവാടാ, കശുവണ്ടി ഫാക്ടറി. ഇപ്പൊ പൊട്ടി പൊളിഞ്ഞത്.
ആ ഇതൊരു കശുവണ്ടി ഫാക്ടറിയാണ് ഗൈസ്.
ഇതിപ്പോ ഇതിനകത്ത് ഇപ്പൊ ആരും ഇല്ല, അല്ല ജോലിക്കാരും തന്നെ ഇല്ല.
ആരുമില്ല ഇവിടൊക്കെ, എന്തോ മണ്ണൊക്കെ എടുത്തിട്ടേക്കാണ് ഗൈസ്, അറിയത്തില്ല.
ഇതാ നമ്മുടെ റോഡൊക്കെ വരുന്നത്.
ഓ നമ്മുടെ റോഡിൻ്റെ കാര്യമൊന്നും പറയണ്ട, നോക്കിയേ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ് ഗൈസ്.
ഒരു പൊട്ടിപ്പൊളിഞ്ഞ റോഡ്.
പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ അപ്പുറത്തെ റോഡ് അടിപൊളിയാ. ആ നമ്മുടെ
ഞങ്ങളുടെ ഈ ലൊക്കാലിറ്റി ഒന്നും കറക്റ്റ് കാണിച്ചിട്ടില്ല ഇതിന് ഇതുവരെ. ഇപ്പം ഇതാന്ന് തോന്നുന്നു ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. അത് ഞങ്ങൾ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് ചുമ്മാ ഒരു വീഡിയോ അങ്ങ് എടുത്തതാണ് ഗൈസ്, വെറുതെ ഇരിക്കുന്ന ഒരു vlog.
ശരി Yes guys, പിന്നെ ഞാനും അമ്മയും കൂടെ ഒരു റീലൊക്കെ ചെയ്താലോ എന്നൊരു ഒരു ഐഡിയ ഉണ്ട്.
അതെ അതെ എന്തായാലും
ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ട് റീൽ ചെയ്താൽ, നമ്മൾ എന്തായാലും കല്യാണത്തിന് കുറച്ച് ഫോട്ടോസ് എടുക്കും ഞങ്ങൾ രണ്ടോടെ, പിന്നെ പൊങ്കാലയ്ക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കും. അപ്പൊ അതെല്ലാം കൂടെ വെച്ചിട്ട് ഞങ്ങളൊരു വീഡിയോ ഇടും. അപ്പൊ അവരെ വ്ളോഗിൽ നമുക്ക് ഉൾപ്പെടുത്തണമെന്നുണ്ട്. പക്ഷെ അവരെല്ലാം പല പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ അങ്ങ് പോകും. അമ്മ ഇപ്പൊ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന്, പക്ഷെ അമ്മ ഉടനെ തന്നെ എങ്ങോട്ടോ പോയി എന്തോ ആവശ്യത്തിന് വേണ്ടി.
അതെ അതെ
അപ്പം അച്ഛൻ വേറെ പണികളിൽ, അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോരോ കാര്യം. പിന്നെ നമ്മുടെ ചേട്ടൻ ഒട്ടും തന്നെ വ്ളോഗിനകത്ത് വരത്തില്ല. അതാദ്യമേ അങ്ങനെയാണ്, നാണമെന്ന് തോന്നുന്നു
അതെ അതെ അയ്യോ ഇതൊരു ഏറ്റമാണ് ഗൈസ്.
ഗൈസ്. പിന്നെ ഇത് കയറുമ്പോൾ നല്ല നമ്മൾ വായിക്കും. എങ്ങനെ ചൂട്, തോട്ടം വഴി പോന്നോ റോഡ് വഴി പോന്നോ?
കാരണം ഞാനിങ്ങനെ തോട്ടം വഴി പോകാം ഗൈസ്. നമ്മൾ തോട്ടത്തിൽ കൂടെയാണ് വന്നത്, തോട്ടം വഴി തന്നെ പോകാം വെറുതെ.
എന്നാ പിന്നെ തോട്ടം അങ്ങനെ കറങ്ങണം. അവിടെ നമ്മുടെ വീടിൻ്റെ അവിടെ വേലി കെട്ടിയേക്കും. ഞങ്ങൾ നേരത്തെ വേലി ചാടിയാണ്, വേലി കയറാനൊക്കെ പാടാ.
അതെ അതെ ഗൈസ്.
അപ്പൊ കറങ്ങി.
പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ എഴുപത് കെ അടിച്ചിട്ടുണ്ട് guys.
ആ seventy K subscribers,
അതെ അതെ കൈ കഴിക്കുന്നു ഗൈസ്. അപ്പം എഴുപത് കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. എല്ലാവരോടും സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുന്നു.
so happy, love you guys.
Happy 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 happy. നമ്മളൊന്നും വിചാരിച്ചത് പോലും അല്ല ഗൈസ്. ഓ കയറി വരുവാണ്
ഇത് ഏത് വഴി
വഴിയാണ് ഗൈസ്. അപ്പം ഞാൻ ഇപ്പം ഞാൻ ക്യാമറ തിരിച്ചു പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. അപ്പോൾ ഗൈസ് കരിയിലൊക്കെ നല്ല സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട്? കരിയിലയുടെ ഏറ്റവും കൂടുതൽ സൗണ്ട് നമ്മൾ പറയുന്നതിനേക്കാൾ
അപ്പോൾ നമ്മളിപ്പോൾ എഴുപത് കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരോടും സ്നേഹവും നമ്മുടെ എല്ലാം
അറിയിക്കുന്നു.
അറിയിക്കുന്നു. <laughs> എന്താ പറയണതെന്ന് അറിയത്തില്ല ഗൈസ്.
Thank you so much. നമ്മളെ ഇഷ്ടപ്പെട്ട ആളുകൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഇനി ഹൺഡ്രഡ് കെ
അതെ, ഇനി നമ്മൾ ഗിവ് അവേ ഹൺഡ്രഡ് കെ അടിക്കുമ്പോൾ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് ആ സബ്സ്ക്രൈബേഴ്സിന്, സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയത്തില്ല, നമ്മളെല്ലാം ഒരു ഫാമിലി, കാരണം നമ്മളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ടല്ലോ.
ഒരു ഗീവ് അവേ തരും നമ്മളെ കൊണ്ട് ഫാമിലി. അപ്പോൾ എന്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം നമ്മൾ അപ്പം അപ്ഡേറ്റ് ചെയ്യും.
നമ്മളൊരു ഗിവ് അവേ.
മറ്റുള്ള ചാനലിൽ കാണുന്നതൊന്നും റിയൽ ആയിട്ടുള്ളതല്ല. അപ്പം അപ്ഡേറ്റ്സ് ചെയ്യുന്നതായിരിക്കും.
അതെ, നമ്മുടെ ഈ ചാനലിൽ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യും ഗൈസ്. വേറെ നമ്മളെ കുറേ റിയാക്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒന്നും ചാനലിൽ പറയാനൊന്നും സത്യമല്ല. ഓക്കെ,
ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ഇത് പ്രശ്നമായാലും സങ്കടമായാലും സന്തോഷമായാലും നമ്മളെന്തായാലും നമ്മുടെ ചാനലിൽ പറയും ഗൈസ്.
ഇതിൽ പറയാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ചാനൽ എഴുപത് കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇനി നമ്മളെന്താ ചെയ്തത് നമുക്കിനി ഒരു ഐഡിയ ഇല്ല. അതൊന്നാമത്തെ കാര്യം.
ഇന്ന് നമുക്ക് പറ്റുമെങ്കിൽ ഇന്ന് നമ്മൾ ലൈവ് പോവും.
ലൈവ് വരുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ലൈവ് പോയപ്പം കുറേ പേര് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ കുറേ നല്ല നല്ല കമന്റ്സ് ഒക്കെ അയച്ചായിരുന്നു. കഴിഞ്ഞ ലൈവിൽ എനിക്ക് തോന്നുന്നു അത്രേ
ഗൈസ്, കമൻസ് ഒന്നും നമുക്ക് എല്ലാവരും അയക്കുന്നതൊക്കെ നമ്മൾ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നുണ്ട് ഗൈസ്. എല്ലാം നോക്കാനുള്ള ഇതില്ല. ഇവള് രാവിലെ സ്കൂളിലും പോകും, ഞാൻ അവിടെയും പോകും. അപ്പം ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കമൻറ്റൊന്നും അങ്ങനെ എല്ലാവരും റിപ്ലൈ തരാം. നമ്മളിനി എല്ലാം നോക്കാം എന്ന് വെച്ചാൽ റിപ്ലൈ ഒക്കെ തരാൻ നോക്കാം മാക്സിമം എല്ലാവർക്കും. അപ്പം എല്ലാവരും അങ്ങനെ ഇതൊന്നും വിചാരിക്കല്ലേ, ആ ജാട അങ്ങനെയൊന്നും വിചാരിക്കല്ലേ ഗൈസ്.
കമന്റ് നിങ്ങൾ എന്താ റിപ്ലൈ തരാത്തെന്ന് പറയുന്നുണ്ട്.
നമുക്ക് അതിന് അത് ഇതില്ല, നമ്മൾ അതിനെ പറ്റി അത്ര ഇത് ബോധേഡായിട്ട് നമ്മൾ നിൽക്കുന്നില്ല അല്ലയോ.
ഉം നമുക്ക് ആ ഒരു ടൈം കിട്ടുന്നില്ല അത്രയും കമന്റ്സ് വായിച്ച്.
എല്ലാവർക്കും എല്ലാവരോടും സ്നേഹവും സന്തോഷവും, സ്നേഹം എല്ലാവരോടും സ്നേഹം മാത്രം എല്ലാവർക്കും. പിന്നെ ഇനി പറയാൻ എന്തുവാ
ഇനി
ഗൈസ്? അപ്പം ഇപ്പം ഓൾറെഡി ഇവിടെ എല്ലാം ഇരുട്ടായി തുടങ്ങി ഗൈസ്.
നല്ല സന്ധ്യയായിട്ടുണ്ട് ആ ഒരു ടൈം.
ഇനിയിപ്പം ഇവിടെ ഞങ്ങൾ ഇച്ചിരി ഓപ്പൺ ഏരിയയിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ അവിടെ നിന്ന് വെട്ടം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
അപ്പൊ നമ്മളെന്തായാലും ഇനി നേരെ വീട്ടിലോട്ട് പോവാ.
അപ്പം സന്ധ്യയായി. ഇനിയിപ്പം നേരെ ഫ്രഷ് ആവണം,
എനിക്ക് നല്ല വിശപ്പ് അടിക്കുന്നുണ്ട് ഗൈസ്. വീട്ടിൽ ചെന്ന് എന്തേലും സാപ്പിടണം. ഞാൻ വിചാരിച്ചു മുട്ടച്ചോറുണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ചു.
കഴിക്കണം.
എനിക്ക് മുട്ടച്ചോറെന്നാണ് ജീവൻ കളയുന്നു. അപ്പൊ അവിടെ രണ്ട് മുട്ട ഇരിപ്പുണ്ട്.
എന്നാ അതുകൂടെ കാണിച്ചേക്കാം ഗൈസ്. അപ്പം ഇനി അതുകൂടെ കാണിച്ചേക്കാം.
അപ്പം നമ്മൾ മുട്ടച്ചോറ് ഉണ്ടാക്കി കഴിക്കും.
ഞങ്ങളിപ്പം ഞാനിപ്പം ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. ഇവള് ക്ലാസ്സിന് പോയിട്ടില്ല. അതുകൊണ്ട് വന്നിട്ട് ഉടനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ എടുത്തതാണ് ഗൈസ്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
യെസ്, എല്ലാവരും ആദ്യം തന്നെ അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
ഓക്കെ ഓക്കെ പിന്നെ എന്ത് പറയാൻ,
നമ്മൾ ഈ നേരെ വീട്ടിലോട്ട് നടന്നു പോവാ.
ഇനി ഫുഡ് കഴിക്കണം.
ഈ വേലി ചാടുന്ന എങ്ങനെയാന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. വേലി അല്ല സോറി, ചാടാൻ ഈസിയാണ്, കേറുന്ന എങ്ങനെയാന്ന് എനിക്കൊരു പിടുത്തമില്ല.
അത് കറങ്ങി കയറാം ഗൈസ്. നമ്മളൊരു ആവേശത്തിൻ്റെ പുറത്തെടുത്ത് ചാടിക്കഴിഞ്ഞു, ഇനി തിരിച്ച് കയറാം.
ഇങ്ങനെ കറങ്ങി പോണം. നിനക്ക് ഇവന് കേറാൻ പറ്റും, എന്നെ കൊണ്ട് പറ്റത്തില്ല കേറാൻ, കാരണം മുള്ളുവേലി ഇട്ടേക്കുവാ
അപ്പം ഇനി ബാക്കി ബാക്കി ഇനി വീട്ടിൽ ചെന്നിട്ട് ചോക്കെ കാണിക്കാൻ പറ്റും, കാണിക്കാൻ ഗൈസ്. ഓക്കെ
ഗൈസ്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചോക്കയുടെ കൂട് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഗൈസ്, അതെ
ആ ഒരു വശത്തായിട്ടാണ്.
ഗൈസ്. നേരത്തെ ഇവിടെ ആയിരുന്നു നമ്മുടെ കൂടിരുന്നത്.
ഇപ്പൊ നമ്മള്
നമ്മൾ കല്യാണമൊക്കെ വന്നുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് മാറ്റി ഗൈസ്.
കൂട്
ഇവിടെ കുറച്ച് സ്ഥലമുണ്ട് ഗൈസ്, ഇവിടെ നല്ല ഏരിയ ഉണ്ട് ഗൈസ്.
നല്ല സ്പേസ് നമുക്ക് ബാക്കിലോട്ടുണ്ട്.
ആ ഓ
അപ്പൊ ഇവിടെ നമ്മുടെ ചോക്കോട് കൂടാക്കി
അതെ, താഴെയാണ് ഗൈസ് കിണറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളവിടെ ഇങ്ങോട്ട് മാറ്റി.
ആളവിടെ കിടന്ന് അലക്കുക.
അതിൻ്റെ മേളിൽ മറ്റേ ഇല്ല പൊടി കിടക്കുവാണ് ഗൈസ്.
അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മുടെ പുതിയ ചോക്കോടെ കൂടെ. അപ്പം ഇവിടെ രാത്രി ഇപ്പൊ ഇവിടെ നമ്മൾ കേറ്റിക്കുന്ന വെച്ചാ അച്ഛൻ അവിടെ കുറച്ച് അവിടെ വൃത്തിയാക്കും, ഫ്രണ്ട് അതിന്റെ വൃത്തിയാക്കുന്നുണ്ട് അവളിപ്പൊ കൂട്ടി കയറ്റിയത്.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഓട്ടമാണ് ഗൈസ്.
അപ്പം ഇവിടെ നമ്മൾ എന്തെങ്കിലും കെട്ടിയിടത്തില്ല, രാത്രി ഫുഡ് കൊടുത്ത് കിടത്താൻ നേരത്ത് നമ്മൾ അകത്തിടും, അല്ലാത്തപ്പോ നമ്മൾ ഫ്രണ്ടിൽ അങ്ങ് കെട്ടിയിടും.
അകത്ത് മാത്രം.
അങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഗൈസ്.
നല്ല സൗണ്ട് ഗൈസ്. നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് ഇനി നേരെ മലക്കറി
അടുത്ത ഒരു ടാസ്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
മലക്കറി വാങ്ങാൻ കടയിൽ പോകണം. അപ്പൊ നമുക്ക് നേരെ ഇനി കടയിലോട്ട് പോകാം ഗൈസ്. ഓക്കെ ബാ.
അതെ നാടാ ഗൈസ്, ഞാൻ ക്ലാസ്സിന് പോയിട്ട് വന്നപ്പം നോട്ട്ബുക്കൊക്കെ ഇട്ടിരിപ്പുണ്ട്. വണ്ടി എടുത്തേക്കാൻ വേണ്ടി പറ്റു. വണ്ടി എടുത്തേക്കാനല്ല, വണ്ടിയിലാണ് ഗൈസ് പോകുന്നത്. ഗൈസ് കുറച്ച് വെട്ടക്കുറവുണ്ട്. ഓക്കെ, ഇരുട്ടായി വരുവാണ്. ഓക്കെ ഓക്കെ
അപ്പൊ നമുക്ക് പെട്ടെന്ന് പോകാം ഗൈസ്. അപ്പൊ നമ്മള് പോവാണ്. ചോട്ട് വണ്ടി എടുത്തിട്ടുണ്ട്, നമുക്ക് പോകാം.
ഓക്കെ, മലക്കറി മയിലത്താണ് ഗൈസ് മേടിക്കാൻ പോകുന്നത്.
Let's go. നമ്മളെ ചോക്കോൻ ഇന്നലെ രക്ഷിച്ചത് ഇവനാണ്.
ഇവരുടെ ക്രിക്കറ്റ് കളിക്കുകയാണ് ഗൈസ്.
ബിന്ദോ അല്ല ബൃന്ദായോ.
Okay okay,
അങ്ങനെ ഗൈസ് നമ്മൾ ദാണ്ടേ നമ്മുടെ മലക്കറി കടയിലെത്തിയിരിക്കുകയാണ്. ഞാനാണ് മലക്കറി വാങ്ങാൻ കയറി പോയത്. ചോട്ട് പുറത്ത് നിന്ന് നമ്മൾ നേരെ കയറി ചെന്ന് മലക്കറിയും വാങ്ങി നേരെ തിരിച്ച് വന്നു. ഓക്കെ,
ബാക്കി മേടിക്കാൻ നിൽക്കുവാണ് ഗൈസ്.
ബാലൻസും വാങ്ങി ദാ നമ്മൾ തിരിച്ച് പോവാണ് വീട്ടിലേക്ക്.
ഇതിൻ്റെ താഴെ ഗൈസ് റെയിൽവേ ട്രാക്കാണ് ഗൈസ്.
അപ്പം നമ്മളെ വീട്ടിലേക്ക് പോവാണ്. ഈ വളഞ്ഞ് വന്ന് കയറുന്നത് നമ്മുടെ
അതെ, കുഴിമന്തി, തബാൻ കുഴിമന്തി.
യെസ് ഗൈസ്. അപ്പം നമ്മൾ മലക്കറിയും വാങ്ങി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.
അതെ,
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ, സ്റ്റോപ്പ് ചെയ്യാണ്.
നമ്മുടെ വെറുതെ ഇരിക്കുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. മലക്കറിയൊക്കെ വാങ്ങി നമ്മൾ വൈകിട്ടത്തെ ആ ഒരു പരിപാടിയൊക്കെ കാണിച്ചു.
ഇനി കുറച്ച് ഫുഡ് അടിക്കണം ഗൈസ്. അപ്പം നമ്മൾ പോവാണ്. ബൈ
ഒന്ന് ഫ്രഷ് ആവാനുണ്ട്. ഓക്കെ, വണ്ടി ഓടിച്ച് കണ്ണൊക്കെ പൊടി കയറി ഗൈസ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി അടുത്ത എന്തെങ്കിലും ഒരു കുക്കിംഗ് വ്ളോഗായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. Okay, bye.
Bye.